ഹലോ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് കരിനൊച്ചിയെക്കുറിച്ചാണ്. ഇപ്പോൾ വീട്ടുവളപ്പിൽ അത്യാവശ്യം ഒരു തൈ നട്ടു വളർത്തേണ്ട കരിനൊച്ചിയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. വിടെക്സ് നെഗുണ്ടോ എന്ന ശാസ്ത്രീയ നാമമുള്ള ലാമിയേസി കുടുംബാംഗമാണ് നൊച്ചി. നൊച്ചി പ്രധാനമായിട്ടും രണ്ട് തരത്തിലാണുള്ളത്. ഈ കാണുന്ന കരിനൊച്ചിയും മറ്റൊന്നേത് വെള്ളനൊച്ചിയും. ഇതാണ് വെള്ളനൊച്ചി. കരിനൊച്ചിയുടെ ഇലയുടെ അടിവശം ഒരു വയലറ്റ് കലർന്ന പച്ച നിറമായിരിക്കും, ഒരു ബ്ലൂയിഷ് കളർ. 3 മീറ്ററിലധികം ബ്രാഞ്ചസായി പടർന്ന് പന്തലിക്കുന്നൊരു മരം. ഈ സസ്യത്തിൻ്റെ ഇല, പൂവ്, വേര്, തൊലി എന്നിവയെല്ലാം ഔഷധ ഭാഗങ്ങളാണ്. കരിനൊച്ചിയിൽ അടങ്ങിയിരിക്കുന്ന രാസഘടകങ്ങൾക്ക് ക്യാൻസർ, അതേപോലെ വൈറസ്, ബാക്ടീരിയ, ഫംഗസ് രോഗങ്ങൾക്കെതിരെയും നീര് എന്നിവയ്ക്കെതിരെയും പ്രവർത്തിക്കാനായിട്ട് സാധിക്കും. വളരെ വലിയൊരു ഔഷധ ചെടിയും അതോടൊപ്പം വേലിച്ചെടിയും കൂടെയാണ്. അപ്പോൾ സാധാരണയായിട്ട് ഇതിൻ്റെ കമ്പ് മുറിച്ചാണ് നടേണ്ടത്. വേഗം മുളയ്ക്കുന്ന കമ്പുകളാണ്. നമ്മൾ ഊന്നി വെച്ച് കഴിയുമ്പോൾ വേഗം തന്നെ മുളയ്ക്കുകയും പടർന്ന് പന്തലിക്കുകയും ഒക്കെ ചെയ്യും. അപ്പോൾ കരിനൊച്ചി പൂത്തു നിൽക്കുന്ന കാഴ്ച വളരെ മനോഹരമാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കരിനൊച്ചിയുടെ ഔഷധ ഗുണങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഈ കരിനൊച്ചിയുടെ ഇലയും തുളസിയില, ഒരല്പ ജീരകം, കുരുമുളക് എന്നിവ ചേർത്ത് കഷായം കുടിക്കുകയാണെങ്കിൽ നമുക്ക് ചുമ ശമിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അതേപോലെ ഇതിൻ്റെ ഇല ഉണക്കി പൊടിച്ച് നമ്മൾ പുട്ടുമാവ് കുഴയ്ക്കുമ്പോൾ അതിനോടൊപ്പം ലേശം ഒരു സ്പൂൺ കരിനൊച്ചിയുടെ ഉണക്കി പൊടിച്ച ഇലമാവ് കൂടെ ഇട്ട് നമ്മൾ പുഴുങ്ങി കഴിക്കുകയാണെങ്കിൽ ചിലതരം ആസ്മ രോഗങ്ങൾക്ക് ശമനം ലഭിക്കും. ഇലയും പൂവിട്ട് ആവി പിടിക്കുന്നത് കോൾഡ്, പനി എന്നിവ കുറയ്ക്കുന്നതിന് വളരെയധികം അത്യുത്തമമാണ്. വയറുവേദന, വായുകോപം എന്നിവ ഉണ്ടാകുമ്പോൾ കരിനൊച്ചിയുടെ തളിരിലയിട്ട് വെള്ളം കുടിക്കുന്നത് വളരെ നല്ലതാണ്. അതുപോലെ ഉളുക്കുണ്ടാകുമ്പോൾ ഇതിൻ്റെ ഇലകൾ ചൂടാക്കി വച്ച് കെട്ടുന്നത്, ഉളുക്കുണ്ടാകുന്ന ഭാഗത്ത് ഇലകൾ ചൂടാക്കി വച്ച് കെട്ടുക, അത് നല്ലൊരു പരിപാടിയാണ്. പിന്നെ ഇല അരച്ച് നെറ്റിയിൽ പുരട്ടുകയാണെങ്കിൽ നമുക്ക് തലവേദന ശമിപ്പിക്കാം. പ്രത്യേകിച്ച് സൈനസൈറ്റിസ് രോഗമുള്ളവർ തലേണയുടെ മുകളിലായിട്ട് ഒരു കെട്ട് നൊച്ചിയില വെച്ച് കിടക്കുകയാണെങ്കിൽ ആ തലവേദനയ്ക്ക് വളരെയധികം ശമനം ഉണ്ടാകുമെന്നാണ് കണ്ടെത്തിയിട്ടുള്ളത്. നമ്മുടെ ശരീരത്തിൽ മുറിവുണ്ടാകുമ്പോൾ ഇതിൻ്റെ ഇലകൾ തിളപ്പിച്ച് ചെറു ചൂടുവെള്ളം ഉപയോഗിച്ച് ആ മുറിവൊന്ന് കഴുകുന്നത് വളരെ നല്ലതായിരിക്കും. അതേപോലെ വായിലുണ്ടാകുന്ന അൾസറിന് ഇതിൻ്റെ ഇല തിളപ്പിച്ച വെള്ളം കവിൾ കൊണ്ട് ശീലിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സന്ധിവേദന, വാതം എന്നിവ ഉണ്ടാകുമ്പോൾ ഇതിൻ്റെ ഇലയിട്ട് നല്ലതുപോലെ കുളിക്കുക, അല്ലെ നല്ലപോലെ തിളപ്പിച്ചിട്ട് ആ വെള്ളത്തിൽ കുളിക്കുക, അതുപോലെ ഇലക്കിഴി കെട്ടുക. ഇതൊക്കെ നമുക്ക് ആയുർവേദത്തിൽ നമ്മൾ പരിചയിക്കുന്നതും നമുക്കറിയാവുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ്. സ്ത്രീകളിലുണ്ടാകുന്ന ആർത്തവ ക്രമീകരണത്തിനും അതേപോലെ അമിതമായ ബ്ലീഡിങ്ങിനും ഇതിൻ്റെ ഇലയിട്ട് വെള്ളം കുടിച്ച് ശീലിക്കേണ്ടതാണ്. പിന്നെ കൊതുക്, ഈച്ച എന്നിവയുടെ ശല്യങ്ങൾക്കെതിരെ നമ്മളിതിൻ്റെ ഇലകൾ കത്തിച്ച് പുകയ്ക്കാറുണ്ട്. തലനീരിറക്കം ഉണ്ടാകുമ്പോൾ നമ്മൾ എണ്ണ കാച്ചുന്ന, മുടിയിൽ തേക്കാനായിട്ട് കാച്ചുന്ന എണ്ണയിൽ ഇതിൻ്റെ ഇലകൾ കൂടിയിട്ട് കാച്ചി കഴിഞ്ഞാൽ നമുക്ക് ആ നീരിറക്കം ശമിപ്പിക്കാനായിട്ട് സാധിക്കുന്നു. അതേപോലെ തന്നെ ധാന്യങ്ങൾ സൂക്ഷിക്കുന്ന പാത്രങ്ങളിലോ പെട്ടികളിലോ നമ്മൾ ഇതിൻ്റെ കീടങ്ങളുടെ ആക്രമണം ഉണ്ടാകാതിരിക്കാനായിട്ട് ഇതിൻ്റെ ഉണങ്ങിയ ഇല ഇട്ട് സൂക്ഷിക്കാറുണ്ട്. ധാന്യങ്ങളോടൊപ്പം ഉണങ്ങിയ ഇല ഇട്ട് സൂക്ഷിക്കാറുണ്ട്. പിന്നെ കരിനൊച്ചി കഷായം നല്ലൊരു ജൈവ കീടനാശിനി കൂടിയാണ്. നമ്മുടെ കരിനൊച്ചിയുടെ വിശേഷങ്ങൾ മനസ്സിലാക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി നന്ദി. Okay, thank you.